99% ആൾക്കാരുടെ ലൈഫ് തൊലഞ്ഞു. അതിന് തിരിച്ചെടുക്കാനും വലിയ പാടാണ്. അവർ ലൈഫ് ഫുള്ളും ഇതോർത്ത് റിഗ്രറ്റ് ചെയ്യുകയും ചെയ്യും. oversimulation ആണ് ഇതിന് എല്ലാത്തിനും കാരണം. പറഞ്ഞുതരാം. ഈ ലോകത്തിൽ ഇപ്പൊ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള കറൻസി ഏതാ? ഫോക്കസും ടൈമും. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ബില്യൺ ഡോളർ കമ്പനികൾ കോടികൾ മുടക്കി ഇതെല്ലാം ഊറ്റിയെടുക്കുക. ഇത് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ വായും പൊളിച്ചിരിക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റുമോ? പറഞ്ഞുതരാം. രണ്ട് രീതിയിലാണ് ബ്രില്യൻ്റ് ആയിട്ട് ഈ കമ്പനികളെല്ലാം ഇത് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയാൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ പറ്റത്തുള്ളൂ. ശ്രദ്ധിക്കുക, നിങ്ങൾ ഗാംബ്ലിങ്ങിനുള്ള സ്ലോട്ട് മെഷീൻ കണ്ടിട്ടുണ്ടോ? ആദ്യം ഒരു ചെറിയ പ്രൈസ് എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞ് അടുത്ത പ്രൈസിന് വേണ്ടി നമ്മൾ പിന്നെ പിന്നെ പൈസ ഇടും. അങ്ങനെ അടുത്ത പ്രൈസ് കിട്ടുന്നുള്ള ആ പ്രതീക്ഷയിൽ എത്ര നേരം വേണേലും നമ്മൾ നിൽക്കും. ഇനിയാണ് മെയിൻ കാര്യം. ഇതിന് കാരണം ബ്രെയിനിലുള്ള ഡോപ്പമൈൻ എന്ന ഹോർമോണാണ്. അതെന്നാ? എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ഹാർഡ് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കാനോ ഉള്ള മോട്ടിവേഷൻ തരുന്ന പ്ലഷർ ഹോർമോണാണിത്. രണ്ട്, ഇതാണ് ഏറ്റവും ക്രൂരമായ മെത്തേഡ്. മനുഷ്യൻ പതിനായിരക്കണക്കിന് വർഷമായിട്ട് കൂട്ടം കൂട്ടമായിട്ട് ജീവിച്ചു വരുന്നത്. ആ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട എന്തായാലും നമ്മൾ മരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴും അങ്ങനെ തന്നെ. അങ്ങനെ ഒറ്റപ്പെടുന്നു എന്നുള്ള സിഗ്നൽ നമ്മുടെ ബ്രെയിനിന് കിട്ടിയാൽ മരിക്കും എന്നുള്ള സിഗ്നൽ തന്നെയാണ് ബ്രെയിൻ തിരിച്ചു തരുന്നത് ഇപ്പോഴും. അതുകൊണ്ടാണ് ലോൺലി ആയിട്ടിരിക്കുന്ന ഇത്ര ഡിപ്രഷനായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇതാണ് ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് പോലുള്ള വലിയ കമ്പനികൾ മുതലെടുക്കുന്നത്. സോഷ്യൽ വാലിഡേഷനും FOMO, fear of missing out എന്ന ഫീലിംഗും ദുരുപയോഗം ചെയ്യുവാണ് അവർ. ഇതെങ്ങനെ നിങ്ങളുടെ ലൈഫ് തുലയ്ക്കുന്നേ? നിങ്ങൾ ചായയിൽ കുറേ കാലമായിട്ട് 3 സ്പൂൺ പഞ്ചസാര ഇട്ടാ കുടിക്കുന്നത് ആലോചിച്ച് നോക്ക്. പക്ഷേ ഒരു മാസമായിട്ട് നിങ്ങൾ 5 സ്പൂൺ ഇട്ട് കുടിക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് നിങ്ങൾ 3 സ്പൂൺ ഇട്ട് കുടിച്ച് കഴിയുമ്പോൾ നിങ്ങളത് മധുരം കുറവായിട്ട് തോന്നും. അത് കുടിക്കാനേ മൂഡ് കാണത്തില്ല. ഇത് ഭയങ്കര അപകടമാണ്. ഇങ്ങനെ നിങ്ങൾ ഡോപ്പമൈൻ സിസ്റ്റം മൊത്തം ഓവർ സിമുലേറ്റ് ആയിക്കൊണ്ടിരുന്ന കുറഞ്ഞ ഡോപ്പമൈൻ ഹൈ മോട്ടിവേഷൻ തരേണ്ട കാര്യങ്ങൾ, വർക്കൗട്ട്, പഠിക്കുന്നത്, പൈസ ഉണ്ടാക്കാൻ വേണ്ടി ബിസിനസ്സിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്, ഇതൊന്നും ചെയ്യാൻ ഒരു മോട്ടിവേഷൻ കാണത്തില്ല. നിങ്ങളുടെ ഫോക്കസ് ഒരു ഗോൾഡ് ഫിഷിന്റെ അത്രയായി. അതൊന്ന് ചിന്തിച്ച് നോക്ക്. ഇതിന്ന് രക്ഷപ്പെടാൻ ഒറ്റൊരു വഴിയേ ഉള്ളൂ, dopamine detox. ഇതിനുള്ള വീഡിയോ ഞാൻ കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് ലാസ്റ്റ് മെയിൻ സ്റ്റെപ്പ്. നിങ്ങളെ പുച്ഛിച്ചവരുടെ എല്ലാം മോന്തയ്ക്ക് കാർക്കിച്ച് തുപ്പിക്കൊണ്ട് ഏത് മണ്ടനും ലൈഫ് തലകുത്തനെ മാറ്റാം. 30 ദിവസത്തെ ഈ ഒറ്റ വീഡിയോ മാത്രം കണ്ടാൽ മതി.